Thrissur ജില്ലയിൽ 1 ഏക്കർ 5 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ wadakkanchery കരുമത്തറ ജംഗ്ഷനിൽ നിന്നും 50 മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 1 ഏക്കർ 5 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ 22 തേക്ക്, തെങ്ങ്, മാവ്, പ്ലാവ് തുടങ്ങിയ നിരവധി വൃക്ഷങ്ങൾ ലഭ്യമാണ്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. ഈ സ്ഥലത്തിനുള്ളിൽ ചെറിയൊരു ഷെഡും ജലലഭ്യതയ്ക്കായി കുഴൽ കിണറും അതിൽ മോട്ടോർ കണക്ഷനും നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മെയിൻ റോഡിൽ നിന്നും 50 മീറ്റർ ദൂരത്തിൽ 40 മീറ്റർ കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൃഷി ആവശ്യങ്ങൾക്കും ഒരുപോലെ അനുയോജ്യമാണ്. ഈ സ്ഥലത്തിന് 2 കിലോമീറ്റർ ചുറ്റളവിൽ ഹോസ്പിറ്റൽ, സൂപ്പർ മാർക്കറ്റ്, കൂടാതെ എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങൾ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന 1 ഏക്കർ 5 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1 ലക്ഷം രൂപയാണ്. വില negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9495969729, 9447669729.